ഇത് നമ്മുടെ തമിഴ്നാട് ചെല്ലാർകോവിൽ കാണുന്ന ഒരു കാഴ്ച കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇവിടെ മൊത്തം ഇല്ലിത്തുറുവാണ്. ഇല്ലിത്തുറുവിൽ നമുക്കിതിൻ്റെ അകത്ത് കുറച്ചൊക്കെ പഠിക്കാനുള്ള കാര്യങ്ങളുണ്ടെന്ന് തോന്നുന്നു. അതെന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഇതൊരു തുറു ഇങ്ങനെ ഒരു കൂട്ടമായിട്ട് വളരുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇവനൊക്കെ വളരാനൊക്കെ സാഹചര്യം തീരെ കൊടുക്കാത്തൊരു ഞെക്കി പേച്ചി വളച്ചു കൂട്ടി വെച്ചേക്കുന്ന ഒരു സാഹചര്യം കണ്ടോ. ഈ ഒരു പാമ്പ് പോയേക്കണൊക്കെ ഇല്ലിങ്ങനെ വളഞ്ഞു കൂടി ഇങ്ങനെ കറങ്ങി വന്നിട്ട് ഞെരിച്ച് വെച്ചേക്കുവാണ് ഇതിനെ. പക്ഷെ അവൻ വളരാനുള്ള അവൻ്റെ ഒരു ജിജ്ഞാസയും അവൻ്റെ ജീവിക്കണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് അവൻ വളർന്നങ്ങ് കയറിയേക്കും. അത് പോയിട്ടുണ്ട്. ഇതിൻ്റെ ടോപ്പ് എവിടെയെങ്കിലും കാണും കേട്ടോ. അവൻ അതും ഞെരിച്ച് പിടിച്ച് എതിക്കിടയിലും അവൻ വളർന്നേ പറ്റൂ, ജീവിച്ചേ പറ്റൂ എന്നുള്ളൊരു സിറ്റുവേഷനിൽ അവൻ അതുപോലെ തന്നെ അതുപോലെ ഒരുപാട് കൂട്ടങ്ങളുണ്ട് കണ്ടോ. അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് കണ്ടറിയാം. അപ്പം ഇങ്ങനെ വളർന്നവൻ കയറിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെയൊക്കെ ഒരുപാട് സാഹചര്യങ്ങൾ നമുക്കുണ്ടാവാം. അപ്പോൾ ആ സാഹചര്യങ്ങളിലൂടെയൊക്കെ നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോകുക എന്നത് ഏറ്റവും ബെറ്ററായിട്ട് കാര്യമാണ്. നമുക്കും പറ്റും ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ. നമ്മൾ ഉയർന്നു വരാണ്ട് ഒരുപാട് പേര് നമ്മളെ അടിച്ചമർത്താൻ പറ്റിയ ഒരുപാട് ആൾക്കാരുണ്ടാവും, നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടാവും. പക്ഷെ അവരെയൊക്കെ നമ്മൾ വെല്ലുവിളിച്ച് ഏറ്റവും ടോപ്പിലെത്തുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലൊരു സക്സസ്ഫുൾ.